കേന്ദ്രസർക്കാരിന്റെ ഭാരത് അരി വിതരണം പാലക്കാടും ആരംഭിച്ചു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപയ്ക്കാണ് ഭാരത് അരി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
കേന്ദ്ര സർക്കാർ ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഭാരത് അരിയുടെ വിതരണം പാലക്കാട് ആരംഭിച്ചു. നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ വഴിയാണ് അരി വിതരണം. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ഭാരത് അരിയുടെ വിതരണം ഉദ്ഘാടനം ചെയ്തു. വരുന്ന ദിവസങ്ങളിൽ ജില്ലയുടെ വിവിധ മേഖലകളിൽ ഭാരത് അരി വിതരണം ആരംഭിക്കുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
വലിയ ആശ്വാസകരമായിട്ടുള്ള നടപടിയും ആ, കാര്യമാണ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത്. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ സപ്ലൈകോ തീരുമാനിച്ചിരിക്കുക. നാൽപ്പത് ശതമാനം വരെ നിത്യോപയോഗ സാധനങ്ങളുടെ വില സപ്ലൈകോയിൽ വർദ്ധിക്കാൻ പോവുകയാണ്. ആ സമയത്താണ് പാലക്കാട്ടുകാർക്ക് ആശ്വാസം നൽകുന്ന ഒരു നടപടി ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ആ, പാലക്കാട് ഭാരത് റൈസ് എത്തിയിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിലും പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഭാരത് റൈസ് എത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന സംസ്ഥാന സർക്കാർ വൈദ്യുതി ചാർജും വെള്ളക്കരവും വീട്ടുനികുതിയും ക്ഷേമ പെൻഷൻ നൽകാതെയൊക്കെ മലയാളികളെ ശിക്ഷിക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാരെങ്കിലും മലയാളികൾക്കൊപ്പമുണ്ട്, കേരളത്തിലെ ജനങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്.
ഇപ്പോൾ ഇത് വാങ്ങാനായിട്ട് വലിയ നീണ്ട നിര കണ്ടു. ആളുകളുടെ ഒക്കെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെയാണ്?
അതാണ് ഏഹ്, കേരളത്തിലെ ജനങ്ങൾ വലിയ ദുരിതം അനുഭവിക്കുന്നു, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ക്യൂ. കേരളത്തിലെ ജനങ്ങൾ അവർക്ക് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുകയാണ്. അതുകൊണ്ടാണ് അവർ ഈ ഭാരത് റൈസിൻ്റെ വരവിനെ സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് അതിൻ്റെ ആനുകൂല്യം നേടിയെടുക്കാനായിട്ട് വന്നിരിക്കുന്നത്.
ഭാരത് അരി വാങ്ങാൻ ആളുകളുടെ വലിയ നിരയാണുണ്ടായത്. നേരത്തെ തൃശൂരിലും അരി വിതരണം ചെയ്തിരുന്നു. ഈ ആഴ്ച തന്നെ എല്ലാ ജില്ലകളിലും ഭാരത് അരി വിതരണം ആരംഭിക്കാനാണ് എൻ സി സി എഫിന്റെ തീരുമാനം. U T V news, Palakkad.